ഹലോ നമസ്കാരം. ഈ വലിയ വലിയ പണക്കാരുടെ വീട്ടിലും വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളിലും ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അതായത് ഇതേപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനെ നാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് പിന്നിൽ ഒരുപാട് കഥയുണ്ട്, ഒരുപാട് സീക്രട്ട് ഉണ്ട്, അതായത് സ്പിരിച്വലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം.
എനിക്ക് ചെറിയ ജലദോഷമാണ്, അതുകൊണ്ട് ശബ്ദത്തിൽ ചെറിയ പ്രശ്നമുണ്ടാവും, ക്ഷമിക്കുക. ഈ വലിയ വലിയ ജ്വല്ലറികളിലും വലിയ വലിയ ഹോട്ടലുകൾ, അതായത് റെസ്റ്റോറൻറ്റുകളിലും വെങ്കടാചലപതിയുടെ പടവും ലക്ഷ്മി ദേവിയുടെ പടത്തിന് ഫ്രണ്ടിലും ആയിരിക്കും നിങ്ങളിത് കൂടുതലും കണ്ടു കാണുക. ഇതൊരു ചൈനീസ് വിശ്വാസമാണ്. അതായത് നാരങ്ങ, ചെറുനാരങ്ങയ്ക്ക് പണത്തിനെ ആകർഷിക്കാനുള്ളൊരു സൂപ്പർ പവറുണ്ട്. അപ്പോൾ അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ നാരങ്ങ ഇട്ടതിന് ശേഷം 1 രൂപ കോയിന് വെള്ളത്തിനടിയിൽ, അതായത് നമ്മൾ വയ്ക്കുന്ന നാരങ്ങയ്ക്ക് അടിയിൽ, ഗ്ലാസ്സിനടിയിൽ 1 രൂപ കോയിന് വെച്ചിട്ട് വേണം ഇടാൻ. അതാകുമ്പോൾ കൂടുതലായിട്ട് പൈസ അട്രാക്റ്റ് ചെയ്യും. അതൊരു ചൈനീസ് വിശ്വാസമാണ്. അതായത് കുബേരനെ പോലെ ചൈനീസ് വിശ്വാസമാണ്. ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും, ഇങ്ങനെയൊക്കെ ഒരു വിശ്വാസം. പിന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ ഇത് വയ്ക്കുമ്പോൾ കൂടുതലായിട്ട് പണത്തിനെ അട്രാക്റ്റ് ചെയ്യും ഈ സാധനം. പിന്നെ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഇത് നല്ലൊരു പോം വഴിയാണ്. ആ വഴി ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. ഓക്കെ. പിന്നെ ഈ നാരങ്ങ വയ്ക്കുന്നതോടുകൂടി നിങ്ങളുടെ വീട്ടിലെ പണത്തിൻ്റെ ഫ്ലോയ്ക്ക് ഒരു തടസ്സവും ഉണ്ടാകത്തില്ല, ബ്ലോക്കേജ് ഒക്കെ മാറിക്കിട്ടും. പിന്നെ ഈ നാരങ്ങ വെള്ളത്തിലിടുമ്പോൾ നാരങ്ങ പൊങ്ങിക്കിടക്കുവാണെങ്കിൽ, അത് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്, ഉൾപ്പെടുത്തുന്നുണ്ട് അതിൻ്റെ സംഭവം എന്താണ്. ഇപ്പം നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ നാരങ്ങ ഇട്ട് നോക്കുമ്പോൾ ഈ നാരങ്ങ വെള്ളത്തിൽ പൊങ്ങിയാണ് കിടക്കുന്നതെങ്കിൽ ആ വീട്ടിൽ കണ്ണുദോഷം, ദൃഷ്ടിദോഷം അങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ ബാധിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ പ്രശ്നപരിഹാരമായിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഞാൻ ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞുതരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ശത്രു സംഹാരമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണത് നല്ലതായിരിക്കും. ഓക്കെ. പിന്നെ ഈ വെള്ളത്തിൽ നാരങ്ങ താന്ന് വേണം കിടക്കാൻ. ഇങ്ങനെ താന്ന് കിടക്കുന്നില്ലെങ്കിൽ അത് വീട്ടിൽ നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഫ്ലോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ വെള്ളത്തിലിട്ട് വയ്ക്കുക. പിന്നെ ദൃഷ്ടിദോഷം കണ്ടുപിടിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഡെയിലി ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും.